Varkala Swasthik Jyothisham YouTube ചാനലിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, രാത്രി നിദ്രയ്ക്കായി നമ്മൾ ഏത് ദിക്കിലോട്ടാണ് തലവെച്ച് കിടക്കേണ്ടത് എന്നൊരു സംശയം പലർക്കുമുണ്ട്. ഏത് ദിക്കിൽ തലവെച്ച് കിടക്കുന്നതാണ് ഉത്തമം, ഏത് ദിക്കിൽ തലവെച്ച് കിടന്നുകൂടാ, ഏത് ദിക്കിൽ തലവെച്ച് കിടക്കുന്നത് മധ്യമായിട്ടെങ്കിലും എടുക്കാം എന്നുള്ളൊരു വിഷയമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവെ എല്ലാവരും പറയുന്ന കാര്യമാണ്, കിഴക്ക് തലവെച്ച് കിടക്കാം, പടിഞ്ഞാറ് തലവെച്ച് കിടക്കാം എന്നൊക്കെ. ഇതിനെക്കുറിച്ചാണ് കൂടുതലും ആൾക്കാർക്ക് ബോധവാന്മാരായിരിക്കുന്ന ഈ രണ്ട് ദിക്കുമാണ്. എന്നാൽ ഈ രണ്ട് ദിക്കിനേക്കാളും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദോഷവുമില്ലാത്ത മറ്റൊരു ദിക്കുണ്ട്. അതാണ് ഈ വിഷയത്തിൽ പറയുന്നത്. അതിനു മുന്നേ ഏത് ദിക്കിലാണ് തലവെച്ച് കിടക്കുന്നത് ഏറ്റവും ഉത്തമം എന്ന കാര്യത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ ഏത് ദിക്കിൽ തലവെച്ച് കിടന്നുകൂടാ, ഒരു കാരണവശാലും ഒരു വ്യക്തിയും സ്ഥിരമായിട്ട് ഏത് ദിക്കിൽ തലവെച്ച് കിടന്നുകൂടാ എന്നുള്ള കാര്യം പറയാം. അതിനുശേഷം ഏത് ദിക്കാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിന്റെ ഗുണത്തിന് വേണ്ടി, നമ്മുടെ ഉന്മേഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മൊത്തത്തിലുള്ള ഗുണങ്ങൾ, അത് ആത്മീയമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നമുക്ക് അനുഭവത്തിൽ കിട്ടേണ്ട ഗുണങ്ങൾ ഏത് തല ഏത് ദിക്കിൽ തലവെച്ച് കിടന്നാൽ കിട്ടും എന്നുള്ളത് രണ്ടാമത് പറയാം. ഒരു കാരണവശാലും ഒരു വ്യക്തി വടക്ക് തലവെച്ച് കിടന്നുകൂടാ. വടക്കിനെ പൊതുവെ എല്ലാവരും ഉത്തമമായി ദിക്കെന്നൊക്കെ പറയുന്നത്, ഓക്കെ, എല്ലാം ശരി. പക്ഷേ തലവെച്ച് വടക്ക് തലവെച്ച് കിടക്കുന്ന വ്യക്തികൾക്ക്, സ്ഥിരമായിട്ട് വടക്ക് ഭാഗത്ത് തലവെച്ച് കിടക്കുന്ന വ്യക്തികൾക്ക് ശിരോരോഗങ്ങളോ മനോരോഗങ്ങളോ വരാം. മനസ്സ് നിയന്ത്രണത്തിൽ ആയിരിക്കണമെന്നില്ല. പെട്ടെന്ന് ദേഷ്യം വരാം, പെട്ടെന്ന് പ്രതികരിക്കാം, ബോധമില്ലാതെ പെരുമാറാം. ഇത് ഒരു ദിവസമോ രണ്ടു ദിവസമോ കിടക്കുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മൾ വടക്ക് തലവെച്ചാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വലിയ വലിയ മാനസിക പ്രയാസങ്ങളിലോ ശിരോരോഗങ്ങളിലോ ചെന്നെത്താം, ഹിസ്റ്റീരിയ തുടങ്ങിയ രോഗങ്ങളിലും ചെന്നെത്താം. ഒരു കാരണവശാലും വടക്ക് തലവെച്ച് കിടക്കരുത്. എന്തുകൊണ്ട്? അത് ദൈവീകമായ വിഷയങ്ങളോ ദൈവം കോപിക്കുമെന്നുള്ളത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് അതിനൊരു ശാസ്ത്രീയതയുണ്ട്. ഒരു കാന്തം എടുത്തു കഴിഞ്ഞാൽ അതിനൊരു മാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ട്. ഓരോ കാന്തത്തിനും തെക്കൻ ധ്രുവവും വടക്കൻ ധ്രുവവും എന്ന് പറഞ്ഞ രണ്ട് ധ്രുവങ്ങളുണ്ടല്ലോ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന സ്വാഭാവികമായിട്ട് തെക്ക് നിന്ന് ആരംഭിക്കുന്ന ചില രേഖകൾ, ബലരേഖകൾ വടക്കേ അഗ്രത്തിലാണ് അവസാനിക്കുന്നത്. കാന്തത്തിന്റെ തെക്ക് ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന ചില ബലരേഖകൾ, ചില ഫോഴ്സ് ചില പവർ, അത് വടക്കേ അഗ്രത്തിലാണ് ആ കാന്തത്തിൽ അവസാനിക്കുന്നത്. മേൽ വിവരിച്ചിരിക്കുന്ന ആ കാന്തിക രേഖയുണ്ടല്ലോ, ആ നേരത്തെ പറഞ്ഞ ആ കാന്തിക രേഖയുണ്ടല്ലോ, അതുപോലെ ഒരു കാന്തിക രേഖ ഭൂമിക്കുണ്ട്. ഭൂമിയുടെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ സ്പർശിക്കുന്ന രീതിയിൽ തെക്ക് നിന്ന് വടക്കേ ഭാഗത്ത് അവസാനിക്കുന്ന രീതിയിൽ ഒരു ഫോഴ്സ്, ഒരു പവർ ഭൂമിക്കുണ്ട്. അതേപോലെ നമ്മുടെ ബോഡിയിലും, നമ്മുടെ ബോഡിക്കും ഒരു മാഗ്നറ്റിക് പവറുണ്ട്. നമ്മുടെ ഭൂമിയിലും ഇതുപോലുള്ള ഒരു രേഖയുണ്ട്, ഇതുപോലൊരു മാഗ്നറ്റിക് പവറുണ്ട്. അതിനകത്തും ഇതുപോലുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെക്ക് തുടങ്ങി വടക്കോട്ട് അവസാനിക്കുന്ന ഒരു മാഗ്നറ്റിക് പവർ നമ്മുടെ ബോഡിയിലുമുണ്ട്. സ്ഥിരമായിട്ട് വടക്ക് തലവെച്ച് കിടക്കുന്നവർക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു ബുദ്ധിമുട്ട് വരാം. വളരെ ചെറിയ രീതിയിൽ മനുഷ്യ ശരീരത്തിൽ ഇതേപോലൊരു കാന്തിക മണ്ഡലമുണ്ട് ഭൂമിക്ക് ഉള്ളതുപോലെ. അതുകൊണ്ട് വടക്ക് തലവെച്ച് കിടക്കുമ്പോൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവും മനുഷ്യ ശരീരത്തിലെ കാന്തിക മണ്ഡലവും തമ്മിൽ വിരുദ്ധമായ ഒരു ആകർഷണ ശക്തി ഉണ്ടാകും. വിരുദ്ധമായ ഒരു ആകർഷണ ശക്തി ഉണ്ടാകും. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ മെൻ്റൽ എബിലിറ്റിയെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശിരോ സംബന്ധമായ കാര്യങ്ങളെ, ശിരസിനെ ബാധിക്കുന്ന ശിരസിലുള്ള നാഡീ ഞരമ്പുകളെ ഒക്കെ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വടക്ക് തലവെച്ച് കിടക്കരുത്. വടക്ക് തലവെച്ച് കിടക്കാൻ പാടില്ല. എന്നാൽ എന്നാൽ നിങ്ങൾ തെക്ക് തലവെച്ചാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ രണ്ട് കാന്തിക മണ്ഡലങ്ങളും സമരസപ്പെട്ടു പോകുന്ന ഒരു ഘട്ടമാണ് ഉണ്ടാകുന്നത്. ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. നിങ്ങൾ തെക്ക് തലവെച്ച് മാത്രം കിടക്കാൻ ശ്രമിക്കുക. പുതിയ വീട് വെക്കുമ്പോഴും തെക്ക് തലവെച്ച് കിടക്കുന്ന രീതിയിൽ നമ്മുടെ ബെഡ്റൂം ക്രമീകരിക്കുക. തെക്ക് തലവെച്ച് കിടക്കുന്നതാണ് നല്ലത്. അങ്ങനെ മാത്രമേ ചെയ്യാവൂ. വടക്ക് തലവെച്ച് ഒരു കാരണവശാലും കിടക്കാൻ പാടില്ല. പറഞ്ഞ ശാസ്ത്രീയമായ വശം ഇതാണ്. ഏറ്റവും സൗ ഏറ്റവും ചെറിയ രീതിയിൽ ഞാനത് വിവരിച്ചിട്ടുള്ളൂ. ആരെങ്കിലും ബോഡി, അതായത് ഒരു മരിച്ചു കഴിഞ്ഞാലുള്ള ശവശരീരത്തിനാണ് തെക്ക് തലവെച്ച് വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തെക്ക് തലവെച്ച് കിടന്നുകൂടാ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ അസംബന്ധമാണ്. തെക്ക് തലവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി കിഴക്കും പടിഞ്ഞാറും ആവാമോ? പൊതുവെ കിഴക്ക് ദിക്ക് ദേവന്മാരുടെ ദിക്കെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കിഴക്കും പടിഞ്ഞാറും ഒഴിവാക്കിയാൽ കൊള്ളാം, നിവൃത്തിയില്ലെങ്കിലാവാം. ഏറ്റവും ഉത്തമം തെക്ക് തന്നെയാണ്. കിഴക്കും പടിഞ്ഞാറും തലവെച്ച് കിടക്കുന്നതുകൊണ്ട് ദോഷമില്ല, നല്ലതാണ്, ഉത്തമമായിട്ട് തന്നെയാണ് പറയണത്. പക്ഷേ തെക്കാണെങ്കിലും പടിഞ്ഞാറാണെങ്കിലും നിങ്ങൾ തലവെച്ച് കിടക്കുന്നത് വലിയ ദോഷമായിട്ടൊന്നും പറയണ്ട, വലിയ ബുദ്ധിമുട്ടൊന്നും വരുന്നതല്ല. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ അത് ആവർത്തിക്കാം. പക്ഷേ ഏറ്റവും ഉത്തമം തെക്ക് തലവെച്ച് കിടക്കുന്നതാണ്. അതിനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. ഒരു കാരണവശാലും സ്ഥിരമായിട്ട് വടക്ക് തലവെച്ച് കിടക്കരുത്. Varkala Swasthik Jyothisham YouTube channel ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മറ്റ് വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.